ജനങ്ങൾ ജാഗ്രത പാലിക്കുക. സൈബർ തട്ടിപ്പ് വ്യാപകം. വെർച്വൽ അറസ്റ്റിലൂടെ തൃശൂരിൽ വയോധികയുടെ 14 ലക്ഷം രൂപ തട്ടാൻ ശ്രമം. പണം നഷ്ടമാകാതിരുന്നത് ബാങ്ക് ജീവനക്കാരുടെ സമയോചിത ഇടപെടൽ മൂലം.
കഴിഞ്ഞ ദിവസമാണ് തൃശൂർ സ്വദേശിനി അക്കൗണ്ടിലെ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തൃശൂർ പാലസ് റോഡിലെ പഞ്ചാബ് നാഷണൽ ബാങ്കിലെത്തിയത്. 14 ലക്ഷം രൂപ അയക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ അയക്കേണ്ട അക്കൗണ്ടിലും ഇടപാടിലും സംശയം തോന്നിയ ബാങ്ക് ജീവനക്കാരൻ ആൽവിൻ ബ്രാഞ്ച് മാനേജർ PS സുബ്രഹ്മണ്യനെ കാര്യം ധരിപ്പിച്ചു. സംശയത്തെ തുടർന്ന് ഇടപാട് നടത്താൻ ബാങ്ക് തയ്യാറായില്ല. എന്നാൽ ഇടപാട് തുടരാൻ അക്കൗണ്ട് ഉടമ വീണ്ടും നിർബന്ധിച്ചു. പരിഭ്രമവും പേടിയും ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇടപാട് തുടരാതെ ബാങ്ക് അധികൃതർ സൈബർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വെർച്വൽ അറസ്റ്റാണ് നടന്നതെന്ന് കണ്ടെത്തിയത്.
ഒരു അക്കൗണ്ടിലേക്ക് പൈസ അയക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വന്നത്. വന്നപ്പോൾ നമുക്ക് ഒരു ഡൗട്ട്, അവരുടെ പരിഭ്രമം ഇതും കണ്ടപ്പോൾ നമുക്കൊരു ഡൗട്ട് തോന്നി. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്തപ്പോൾ 14 ലക്ഷം ആയതുകൊണ്ട്, വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട് നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ വീടിൻ്റെ റിനോവേഷൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ നോക്കിയപ്പോൾ ആ ഒരു അക്കൗണ്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതൊരു പുതിയൊരു അക്കൗണ്ട്, ബാംഗ്ലൂർ ബേസ്ഡ് അക്കൗണ്ടാണ് തോന്നി. അപ്പോൾ അവരപ്പോഴും പറയുന്നില്ല, പേടിച്ച് വിറച്ചിരിക്കുകയാണ് അവർ. അങ്ങനെ മാനേജറുടെ അടുത്ത് പറഞ്ഞു. അന്ന് അയച്ചില്ല, ഹോൾഡ് ചെയ്തു. പിറ്റേ ദിവസം സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്ത് വന്നപ്പോൾ അത് ഫ്രോഡാന്ന് മനസ്സിലായി. ഒരു വിർച്വൽ അറസ്റ്റ് ആയിരുന്നു. കംബോഡിയ എന്ന് പറഞ്ഞൊരു അവിടെ നിന്നാണ് അത് കൺട്രോൾ ചെയ്യണത് അക്കൗണ്ട്. പിന്നെ അക്കൗണ്ട് ഫ്രീസായി.
സൈബർ തട്ടിപ്പുകൾ വ്യാപകമായ സാഹചര്യത്തിൽ പോലീസും ബാങ്കുകളും നിരന്തരമായി ജനങ്ങൾക്ക് മുന്നറിയിപ്പുകളും ബോധവൽക്കരണ സന്ദേശങ്ങളും നൽകുന്നുണ്ടെങ്കിലും ആളുകൾ ഇപ്പോഴും ഇതിന് വേണ്ടത്ര ഗൗരവം നൽകുന്നില്ല എന്നതാണ് ഈ സംഭവത്തിൽ നിന്നും വ്യക്തമാകുന്നത്.
മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു വിർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും അവിടെയും പറയാറുണ്ട്, ആർക്കും OTP കൊടുക്കരുത്, അറിയാത്തൊരു നമ്പറിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആർക്കും ഒന്നും ഷെയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ പരമാവധി ആൾക്കാർ അവെയർ ആവുക ഇതിനെ പറ്റിയിട്ട്.
ബാങ്ക് അധികൃതരുടെ ജാഗ്രതയും ഉത്തരവാദിത്തപരമായ സമീപനവും മൂലമാണ് ഉപഭോക്താവിന്റെ സമ്പാദ്യം സുരക്ഷിതമാക്കാൻ സാധിച്ചത്. ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ പൊതുജനം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. സമാന സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 1930 എന്ന സൈബർ സെൽ നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. എത്രയും വേഗം അറിയിച്ചാൽ പണം നഷ്ടപ്പെടുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും. ജാഗ്രത. TCV Thrissur.